രാജ്യസ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ദേശഭക്തി ഗാനങ്ങൾ മുടക്കം കൂടാതെ ഇത്തവണയും എഴുതി ചിട്ടപ്പെടുത്തി സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ചിരിക്കുകയാണ് വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി. എട്ട് വർഷമായി സ്വാതന്ത്ര്യ ഗീതങ്ങൾ എഴുതി ചിട്ടപ്പെടുത്തി സമൂഹത്തിന് പകർന്നു നൽകി വരികയാണ് ക്ഷേത്രം മേൽശാന്തി കൂടിയായ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി. ആർ എൽ വി സനോജ് പുറമറ്റത്തിന്റെ സംഗീതത്തിൽ പുറത്തിറങ്ങുന്ന എട്ടാമത്തെ ദേശഭക്തി ഗാനമാണ് ഇക്കുറി പുറത്തിറങ്ങുന്നത്. വന്ദേ ഭാരതം എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ദേശഭക്തി ഗാനം അഭിലാഷ് ചങ്ങനാശ്ശേരിയാണ് ആലപിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ വിനോദ് തെള്ളിയൂർ ചാലാപ്പള്ളി ജയ്ഹിന്ദ് ഗ്രന്ഥശാല പ്രസിഡന്റ് സി ജി വിജയകുമാറിന് കോപ്പി നൽകി പ്രകാശനം ചെയ്തു.
ജീവിച്ചിരിപ്പില്ല. തെള്ളിയൂർ ഗോപാലകൃഷ്ണൻ മരിച്ചു. അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എത്ര പേർക്കറിയാം? തടിയൂർ ഭാസി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. എത്ര പേർക്കറിയാം? ഈ എഴുത്തിന്റെ മേഖലയിലുള്ള ആളുകളെയൊക്കെ നമ്മൾ മനസ്സിലാക്കി അവരെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ നമുക്കുപരിയായിട്ട് അവർക്ക് ചില കഴിവുകളുണ്ട്, അതുകൊണ്ടാണല്ലോ എഴുതാൻ പറ്റുന്നത്. ഗോപാലകൃഷ്ണ വൈദിക് എന്ന് പറയുന്ന ഒരാൾ ഈ വേദ പണ്ഡിതനാണ്. ഗോപാലകൃഷ്ണ വൈദിക് എം ജി സർവകലാശാലയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഗോപാലകൃഷ്ണ വൈദിക്. അദ്ദേഹമാണ് മാതൃഭൂമിയുടെ അധ്യാത്മ രാമായണം മുപ്പത്തിയൊന്ന് ദിവസം രാമായണ മാസത്തിൽ രാമായണത്തെ വിഭജിച്ചെഴുതിയിരിക്കുന്നത് ഗോപാലകൃഷ്ണ വൈദികാണ്. എത്ര പേർക്ക് ഇവരെയൊക്കെ അറിയാം? ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ആളുകളെ അവരെ പരമാവധി അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. പുതുതലമുറയിലുള്ള ആളുകളെ ഭാഷയോടുള്ള സ്നേഹം നമ്മൾ അവരെ വളർത്താൻ സാധിക്കണം. അതാണ് നമ്മുടെ രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹം.
കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ സുരേന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥകർത്താവും കവിയുമായ വലിയകുന്നം ഹരികുമാരൻ നമ്പൂതിരി ആമുഖ പ്രസംഗം നടത്തി.
ഏഴ് വർഷങ്ങളിലായിട്ട് വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ഓരോ ദേശഭക്തി ഗാനങ്ങളെ പ്രകാശനം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിൽ വെച്ചായിരുന്നു, ദിവ്യ സീനിയർ അവരോടായിരുന്നു പ്രകാശനം ചെയ്തത്. ഇപ്രാവശ്യം നമ്മുടെ സ്ഥലത്ത് വെച്ച് തന്നെ പ്രകാശനം നടത്തണം എന്ന് വിചാരിച്ചാണ് നമ്മുടെ ജയ്ഹിന്ദ് ഗ്രന്ഥശാല തന്നെ തിരഞ്ഞെടുത്തത്.
ഗ്രാമപഞ്ചായത്ത് അംഗം പി വി വിജിത, ഗ്രന്ഥശാല സെക്രട്ടറി ശാലിനി കുട്ടിയമ്മ, എസ് സജീവ്, ജി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സംഗീത സംവിധായകൻ ആർ എൽ വി സനോജ് പുറമറ്റം, ഗായകൻ അഭിലാഷ് ചങ്ങനാശ്ശേരി എന്നിവരെ ആദരിച്ചു. News bureau, തിരുവല്ല.
ഹലോ, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.